നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. വരാനിരിക്കുന്ന ICCയുടെ ഏകദിന ലോകകപ്പിൽ തകർപ്പൻ പ്രകടനത്തിലൂടെ പാകിസ്ഥാന്റെ പുതിയ ഹീറോ ആകാമെന്ന ആത്മവിശ്വാസത്തിലാണ് ഓപ്പണർ ആബിദ് അലി. കരിയറിൽ ആദ്യമായാണ് ആബിദ് ലോകകപ്പ് ടീമിന്റെ ഭാഗമാകുന്നത്. ആഭ്യന്തര ക്രിക്കറ്റിലെ ഉജ്ജ്വല പ്രകടനമാണ് താരത്തെ ലോകകപ്പ് ടീമിൽ എത്തിച്ചത്. കഴിഞ്ഞ മാസം ദുബായിൽ ഓസ്ട്രേലിയക്കെതിരെ നടന്ന അരങ്ങേറ്റ മത്സരത്തിൽ സെഞ്ചുറിയുമായി ആബിദ് വരവറിയിച്ചിരുന്നു. ഇന്ത്യയുടെ ഇതിഹാസ ബാറ്റ്സ്മാൻ സച്ചിൻ ടെണ്ടുൽക്കറുടെ കടുത്ത ആരാധകൻ കൂടിയാണ് ആബിദ്. ലോകകപ്പ് പടിവാതിൽ നിൽക്കവെ മാസ്റ്റർ ബ്ലാസ്റ്ററുടെ ഉപദേശം തേടാൻ തയ്യാറെടുക്കുകയാണ് താരം. ഉപദേശം തേടി താൻ സമീപിച്ചാൽ സച്ചിൻ അത് നിരസിക്കില്ല എന്നാണ് പ്രതീക്ഷയെന്നും 31-കാരനായ ആബിദ് പറഞ്ഞു. ഒരുനാൾ സച്ചിനെ നേരിട്ട് കാണാൻ സാധിക്കുമെന്നാണ് തന്റെ പ്രതീക്ഷയെന്നും ആബിദ് വ്യക്തമാക്കി. നേരിൽ കണ്ടാൽ സച്ചിനെ ആശ്ലേഷിക്കണമെന്നാണ് തന്റെ ആഗ്രഹം. യുവതാരങ്ങൾ ഇതിഹാസങ്ങളെ നേരിട്ട് കാണാറുള്ളത് പോലെ നേരിൽ കാണാനുള്ള ആഗ്രഹം സച്ചിൻ നിരസിക്കില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് ആബിദ് പറഞ്ഞു. ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് എന്ത് തന്നെ അറിയാനുണ്ടെങ്കിലും പോസിറ്റീവായ മറുപടി തന്നെ സച്ചിനിൽ നിന്ന് പ്രതീക്ഷിക്കുമെന്നാണ് പ്രതീക്ഷ. സാങ്കേതികമായി മാത്രമല്ല മാനസികമായും സച്ചിനിൽ നിന്ന് പലതും പഠിക്കാനുണ്ട്. അദ്ദേഹത്തിന്റെ ഉപദേശം തന്നെ കൂടുതൽ മികച്ച താരമാക്കി മാറ്റുമെന്നും ആബിദ് കൂട്ടിച്ചേർത്തു. സച്ചിനെ നേരിൽ കാണുന്ന ദിവസമായിരിക്കും ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ദിനമെന്ന് ആബിദ് വ്യക്തമാക്കി. ലോകം കണ്ട എക്കാലത്തെയും മികച്ച ബാറ്റ്സ്മാൻമാരിൽ ഒരാളാണ് സച്ചിൻ ടെണ്ടുൽക്കർ. വെസ്റ്റ് ഇൻഡീസിന്റെ വിവിയൻ റിച്ചാർഡ്സും ഇതിഹാസ ബാറ്റ്സ്മാനാണ്. ഇവരെ പോലുള്ള ഇതിഹാസങ്ങളെ നേരിൽ കണ്ട് ഉപദേശം തേടുകയാണ് ലക്ഷ്യമെന്നും ആബിദ് പറയുന്നു. കരിയറിന്റെ തുടക്കം മുതലേ സച്ചിന്റെ ശൈലിയാണ് പിന്തുടരാൻ ശ്രമിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പ്രകടനം കണ്ട ശേഷം അതുപോലെ കളിക്കാനായിരുന്നു ആഗ്രഹമെന്നും പാക് താരം വ്യക്തമാക്കി. സച്ചിനും ആബിദും തമ്മിൽ ചില സാമ്യതകളുണ്ട്. സച്ചിന്റെ ഉയരം തന്നെയാണ് ആബിദിനും ഉള്ളത്. പാക് താരത്തിന്റെ ബാറ്റിംഗ് ശൈലിയും മാസ്റ്റർ ബ്ലാസ്റ്ററിനെ പോലെയാണ്. എങ്കിലും സച്ചിൻ സ്ഥാപിച്ച റെക്കോർഡുകൾ മറികടക്കാൻ ആബിദിന് ഒരുപാട് ദൂരം പോകേണ്ടതുണ്ട്. പാകിസ്ഥാന്റെ മുൻ സൂപ്പർ താരങ്ങളായ ഇൻസമാമുൽ ഹക്ക്, മുഹമ്മദ് യൂസഫ് എന്നിവരെയും സച്ചിനുമായാണ് ആബിദ് താരതമ്യം ചെയ്യുന്നത്. സച്ചിനെ പോലെ തന്നെ കേമന്മാരാണ് ഇരുവരുമെന്നും പാക് താരം ചൂണ്ടിക്കാട്ടി. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Oneindia Malayalam സന്ദർശിക്കൂ.